ബിഗ് ബോസിൽ വെച്ചാണ് പേളിയുമാണിയും ശ്രീനീഷ് പ്രണയത്തിലായത് ആദ്യം സൗഹൃദമായിരുന്നു പിന്നീട് താൻ ആഗ്രഹിക്കുന്ന പോലൊരു പങ്കാളി ശ്രീനീഷിലുണ്ടെന്ന് മനസ്സിലാക്കിയ പേളി പ്രണയം പറയുകയായിരുന്നു ഷോയിൽ തുടരാൻ സാധിക്കാതെ പുറത്തു പോകാൻ പേളി ശ്രമിച്ചപ്പോഴും കരുത്തു പകർന്ന് മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതും ശ്രീനീഷായിരുന്നു മലയാള മിനി സ്ക്രീൻ സീരിയലുകളിൽ നായകനായി കത്തി നിൽക്കുമ്പോഴായിരുന്നു ശ്രീനീഷ് ബിഗ് ബോസിൽ മത്സരിക്കാൻ എത്തിയത് ഇതുവരെയുള്ള മലയാളം ബിഗ് ബോസ് സീസണുകളിൽ പേളി ശ്രീനീഷ് ജോഡിയാകാൻ പലരും ശ്രമിച്ചുവെങ്കിലും ഇവരുടെ അത്രയും പ്രണയത്തോളം മികച്ചതായിരുന്നില്ല അവരുടേതൊന്നും പ്രണയത്തിന് കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കുമോ എന്ന സംശയത്തോടെയാണ് ഇരുവരും ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയത് പ്രതീക്ഷിച്ചതുപോലുള്ള എതിർപ്പുകൾ ഉണ്ടായില്ലെന്ന് മാത്രമല്ല മനോഹരമായ വിവാഹം നടക്കുകയും ചെയ്തു ഇന്ന് പലരും മാതൃകയാക്കുന്ന ഒരു ദാമ്പത്യം കൂടിയാണ് പേളീഷിന്റേത് നിലയ്ക്കും നിതാരക്കുമൊപ്പം ജീവിതം ആസ്വദിക്കുന്ന പീളിയും ശ്രീനീഷും യൂട്യൂബിലാണ് ഇപ്പോൾ സജീവം പേളിയുമാണ് എന്ന യൂട്യൂബ് ചാനലിന്റെ എല്ലാമെല്ലാം ശ്രീനീഷാണ് അവതാരകയുടെ റോൾ മാത്രമാണ് പേളിക്ക് വിവാഹത്തിനു ശേഷം സീരിയൽ അഭിനയം അവസാനിപ്പിച്ച ശ്രീനീഷ് പേളിയുടെ ചാനലിന്റെ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു യൂട്യൂബ് ചാനൽ വഴി കൂടുതൽ സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങിയതും ശ്രീനീഷിന്റെ വരവോടെയാണ് സെലിബ്രിറ്റി ചാർജ് ഷോ അടക്കമുണ്ടെങ്കിലും പേളിയുടെയും കുടുംബത്തിന്റെയും വീഡിയോയ്ക്കാണ് ആരാധകർ കൂടുതൽ പേളിയും ശ്രീനീഷും മക്കളും മാത്രമുള്ള വീഡിയോയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് അത് വൈറലാകും ഇപ്പോഴിതാ പേളിയും ശ്രീനേഷും പങ്കുവച്ച പുതിയൊരു വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത് ശ്രീനീഷിന്റെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും പേളിക്ക് എത്രത്തോളം അറിയാമെന്നത് കണ്ടെത്തുന്നതിനായിരുന്നു രസകരമായ ചോദ്യങ്ങളും മറ്റു നിറഞ്ഞ വീഡിയോ പെർഫെക്ട് മാച്ചാണ് പേലിഷ് എന്ന് കണ്ടെത്താൻ നടത്തിയ ടെസ്റ്റിന്റെ വീഡിയോ ഇതിനോടകം നാല് ലക്ഷത്തിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു ഒട്ടുമിക്ക ചോദ്യങ്ങളും പേളി ശരിയാക്കി ചിലതൊക്കെ പതിവ് പോലെ തെറ്റായി അഞ്ചു വർഷമായിട്ട് നിനക്ക് ഇതൊന്നും മനസ്സിലായില്ലേ എന്നാണ് ചില ഉത്തര റിയൽ ലൈഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എളുപ്പത്തിൽ ഉത്തരം പറയാൻ കഴിയുമെന്നും മറ്റുള്ള ചോദ്യങ്ങളാണ് തങ്ങളെ കുഴപ്പിക്കുന്നതെന്നും ഇരുവരും പറഞ്ഞു പേളിക്കായി താൻ മാറ്റിവച്ച താല്പര്യങ്ങളും ശ്രീനീഷ് പുതിയ വീഡിയോയിൽ വെളിപ്പെടുത്തി ഒരു ചക്കപ്രേമിയായിരുന്നു അത്രേ ശ്രീനീഷ് എന്നാൽ പേളി ചക്ക കഴിക്കാത്ത കൊണ്ട് ആ ഇഷ്ടം ശ്രീനീഷ് മാറ്റിവെച്ചു വീട്ടിൽ പോകുമ്പോൾ മാത്രമാണ് ചക്ക കഴിക്കുന്നതെന്നും ശ്രീഷ് പറയുന്നു എന്നാൽ തന്റെ കൂടെ ആയിരിക്കുമ്പോൾ തണ്ണിമത്തനാണ് ശ്രീഷ് കഴിക്കുന്നതെന്നും പിന്നെ ചക്കകളുള്ള ശ്രീനിയുടെ ഇഷ്ടം താൻ എങ്ങനെ അറിയുമെന്നായിരുന്നു പേളിയുടെ ചോദ്യം എന്നാൽ തന്റെ ഫേവറേറ്റുകൾ ഏതാണെന്ന് പേളി ചോദിച്ചിട്ടില്ലെങ്കിലും ശ്രീഷ് പറഞ്ഞു എല്ലാം തന്റെ തെറ്റായിരുന്നുവെന്നും ഇപ്പോഴെല്ലാം മനസ്സിലായി എന്ന് പേളിയും പറഞ്ഞു എന്നാൽ ഇരുവരും ഉത്തരങ്ങൾ തെറ്റിച്ചുവെന്നത് എന്നത് ആരാധകരെ ബാധിച്ചിട്ടില്ല പേളിയും പെർഫെക്റ്റ് മാച്ച് മാച്ചാണെന്ന് അറിയാൻ ഈ ചോദ്യങ്ങൾ വേണ്ടെന്നാണ് ആരാധകരുടെ പക്ഷം ശ്രീനി പീളിയെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്നും പേളി മെച്ചപ്പെടാനുണ്ടെന്നും എല്ലാം ചിലർ തമാശയെ കുറിച്ചിട്ടുണ്ട് കുറച്ചു ദിവസം മുമ്പ് അച്ഛൻ മാണിക്കും ശ്രീനേഷുമൊപ്പം ഹുനോസ്മി ബെറ്റർ എന്ന ടാസ്ക് ചെയ്തപ്പോൾ വിജയിച്ചതും ശ്രീനിയായിരുന്നു പേളിയെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ പതിനാലു മാർക്ക് ശ്രീനി നേടി എന്നാൽ ശ്രീനി ജയിക്കണമെന്ന് തന്നെയാണ് താൻ ആഗ്രഹിച്ചതെന്നും അതിനാൽ പരാജയപ്പെട്ടതിൽ സങ്കടമില്ലെന്നുമായിരുന്നു മാണി പോളിന്റെ പ്രതികരണം